വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ കാണാൻ വരുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ബുദ്ധിവികാസം, ബുദ്ധിവർദ്ധനവ്, ബുദ്ധിയുടെ ശക്തി ദ്വാ ചെയ്യാനും അതിനുള്ള മരുന്നുകളും ഒക്കെയാണ് പറയാറുള്ളത്. എന്നാൽ ബുദ്ധി വികസിക്കണം, വർദ്ധിക്കണം, അതിലേറെ വികസിക്കേണ്ടതും വർദ്ധിക്കേണ്ടതും ഹൃദയവിശാലത, ഹൃദയത്തിൻ്റെ സൗരഭ്യം, ഹൃദയത്തിൻ്റെ സന്തോഷം രണ്ടും രണ്ടാണ്. എവിടെയോ വായിച്ചത് ഓർക്കുന്നു, കത്രികയും സൂചിയും പോലെയാണ് ബുദ്ധിയും ഹൃദയം തമ്മിലുള്ള ബന്ധം. കത്രി കൊണ്ടെല്ലാം മുറിക്കാനാണ് ഉപയോഗിക്കുക, മുറിച്ചതൊക്കെയും തുന്നി ഒന്നാക്കാനാണ് സൂചി ഉപയോഗിക്കുക. ബുദ്ധി വികസിക്കുമ്പോൾ എല്ലാം കീഴടക്കാനും അവൻ്റേതെനിക്കാക്കാൻ, അവനെ ഒറ്റപ്പെടുത്താൻ, അവനെ നശിപ്പിക്കാൻ, അവനെ ഇല്ലായ്മ ചെയ്യാൻ പലപ്പോഴും ബുദ്ധികൾ ഉപയോഗപ്പെടുത്താറുണ്ട്. എന്നാൽ മനസ്സ് വിശാലമാകുമ്പോൾ ഒരിക്കലും ഒരാളെയും വേദനിപ്പിക്കാൻ കഴിയില്ല, ഒരാളെയും ഉപദ്രവിക്കാൻ കഴിയില്ല. മുറിവേറ്റവരെ മുറിവുണക്കാനും കഷ്ടപ്പെടുന്നവരെ കഷ്ടപ്പാട് ദുരിതങ്ങൾ രക്ഷപ്പെടുത്താനുമായിരിക്കും. ഇന്ന് എന്തെല്ലാം കൊള്ളകൾ, കൊലകൾ, എന്തെല്ലാം അക്രമങ്ങൾ, അതിക്രമങ്ങൾ, ഇതിൻ്റെ ഒക്കെയും പിന്നിൽ പ്രവർത്തിക്കുന്നത് ദുഷ്ടബുദ്ധിയാണ്, ഹൃദയമില്ലാത്ത ബുദ്ധിയാണ്. അതേ സ്ഥാനത്ത് ബുദ്ധി കൊണ്ട് ധാരാളം നന്മകൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കണക്കില്ലാത്ത ധാരാളം നേട്ടങ്ങൾ, അതെല്ലാം ഹൃദയവിശാലതയോടുകൂടെയുള്ള ബുദ്ധിയാണ്. എപ്പോഴും ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത് എൻ്റെ ഹൃദയവിശാലതയോടുകൂടെ, എൻ്റെ ഹൃദയ സൗരഭ്യത്തോടുകൂടെ, എൻ്റെ ഹൃദയ സൗന്ദര്യത്തോടുകൂടെ എൻ്റെ ബുദ്ധി വികസിക്കണം, എൻ്റെ ബുദ്ധി വർദ്ധിക്കണം എന്നായിരിക്കട്ടെ, അതിനായിരിക്കട്ടെ പ്രാധാന്യം നൽകേണ്ടത്.